മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് പൊല്ലാപ്പുകൾ ഒഴിയുന്നേയില്ല. ഇപ്പോഴതാ കണ്ണൂർ ടൗൺ എസ് ഐയോട് കയർത്ത് M Vijin M L A. Civil station നഴ്സുമാരുടെ സമരത്തിനിടെയാണ് വാക്കേറ്റം. സമരക്കാരെ പോലീസ് ഗേറ്റിൽ തടയാതിരുന്നതിനെ തുടർന്ന് സിവിൽ സ്റ്റേഷനിലേക്ക് നഴ്സുമാർ പ്രതിഷേധവുമായി എത്തി. സിവിൽ സ്റ്റേഷൻ വളപ്പിൽ സമരം നടത്തിയതിൽ കേസെടുക്കുമെന്നും പേരെന്താണെന്നും എസ് ഐ ചോദിച്ചെന്ന് പറഞ്ഞാണ് എം എൽ എ കയർത്തത്. ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തി സമരക്കാരുടെ മേൽ കയറാൻ നോക്കേണ്ടെന്നും പിണറായി വിജയന്റെ പോലീസിന് നാണക്കേടുണ്ടാക്കരുതെന്നും എം എൽ എ എസ് ഐയോട് ക്ഷുഭിതനായി പറയുന്നുണ്ട്. നിങ്ങൾ എവുന്നാ പോലീസായേ? ആരാ ഇയാളെ പോലീസിലെടുത്തത്? ഇവിടുന്ന് മാറാൻ തുടങ്ങുമല്ലേ? ഞങ്ങളെ ഗേറ്റിൽ തടയുന്നതിന് പകരം ഷോ ഉണ്ടാക്കുകയാണെന്നും സുരേഷ് ഗോപി കളിക്കരുതെന്നുമായിരുന്നു എം എൽ എയുടെ വാക്കുകൾ. ഏതായാലും കണ്ണൂരിൽ എസ് ഐയോട് കയർത്ത C P M M L A. Suresh Gopi കളിക്കേണ്ടെന്ന് town S ഐയോട് M Vijin പറഞ്ഞതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കണ്ണൂരിൽ എസ് ഐയോട് കയർത്ത Kalliasseri M L A M വിജിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് ആധാരം. സിവിൽ സ്റ്റേഷനിൽ നഴ്സുമാരുടെ സംഘടനയുടെ സമരത്തിനിടെയായിരുന്നു സംഭവം. സിവിൽ സ്റ്റേഷൻ വളപ്പിൽ സമരം ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്ന് ടൗൺ എസ് ഐ പറഞ്ഞതിനെ തുടർന്നായിരുന്നു വാക്കേറ്റം. വിജിനായിരുന്നു സമരത്തിന്റെ ഉദ്ഘാടകൻ. പിണറായി വിജയന്റെ പോലീസിന് നാണക്കേടുണ്ടാക്കരുതെന്നും സുരേഷ് ഗോപി കളിക്കരുതെന്നും എം എൽ എ എസ് ഐയോട് പറഞ്ഞു. പോലീസിന്റെ ഡ്യൂട്ടിയിൽ വീഴ്ചയുണ്ടായെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. കേസെടുക്കാൻ വേണ്ടി തന്നോട് പോലീസ് ചോദിച്ചെന്നാരോപിച്ച് M Vijin M L A ഇയാളെ പോലുള്ളവരെ പോലീസിലെടുത്തത് ആരെന്നും വിമർശിച്ചു. നഴ്സുമാർ കളക്ടറേറ്റിൽ കടന്നു കയറിയത് ചോദ്യം ചെയ്തതോടെയാണ് തർക്കങ്ങൾ തുടങ്ങിയത്. ഇതിനിടെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പേര് ചോദിച്ചതും എം എൽ എയെ ചൊടിപ്പിച്ചു. ഇയാളുടെ സുരേഷ് ഗോപി സ്റ്റൈലൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട, ഇയാൾ ഒറ്റ ഒരുത്തനാണ് കാരണം, ആരാണ് ഇയാളെ പോലീസിലെടുത്തത്? ആദ്യം നമ്മൾ മാറാമെന്ന് പറഞ്ഞതല്ലേ, ഇയാൾ ആരാ സുരേഷ് ഗോപി സ്റ്റൈൽ ഇവിടെ കാണിക്കാൻ? ഇയാളൊക്കെ എവിടെന്നാ എസ് ഐ ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കരുതെന്ന് പറ, ഇത് കേരളത്തിലെ പോലീസാണ്, പിണറായി വിജയന്റെ പോലീസാണെന്നാണ് എസ് ഐയോട് വിജിൻ പറഞ്ഞത്.